തിരുവോണപ്പൂക്കൾ എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഞങ്ങൾ വിളക്കൊക്കെ വെച്ചു.
അടിപൊളി അടിപൊളി. എല്ലാവർക്കും ഒരിക്കൽ കൂടി
ഹാപ്പി ഓണം.
മാത്രമേ ഉള്ളൂ 5 മണിക്ക്.
ഞങ്ങളുടെ തിരുവോണപ്പൂക്കളം.
മതിയാ?
ആദ്യം തന്നെ പച്ചക്കറിയിൽ നോക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും.
എല്ലാവർക്കും
പച്ചക്കറിയിലാ തുടങ്ങണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞങ്ങൾ തുടങ്ങാൻ പോണുള്ളൂ. നേരത്തെ എണിച്ചു, മഴ കാരണം.
ചെയ്യാൻ പറ്റിയില്ലെന്നോ?
ഞങ്ങൾ 5 മണിക്കൊക്കെ എണിച്ചു.
എനിക്കൊരു കളിച്ചു.
എണിച്ചിട്ടെന്താ കാര്യം, ചെയ്യണ്ടേ?
എണിച്ചിട്ട് കുളിച്ചു, അത്ര തന്നെ.
അത് കിട്ടി.
വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ല മഴ.
അത് മാത്രം ചെയ്തു.
എല്ലാവരുടെയും പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാവും.
അതെ,
സമയം കിട്ടും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടാ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കാണുക.
അതെ, എല്ലാവരും
ഓണത്തിരക്കാണെന്ന് അറിയാം, എങ്കിലും സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞങ്ങൾ ഒന്നേന്ന് തുടങ്ങാൻ പോണുള്ളൂ.
അതെ.
അതെ അതെ. ചാക്കൊക്കെ വിരിച്ച്
ആദ്യം കളയുന്നു ചിത്തട്ടാ.
ഉരുളക്കിഴങ്ങ്.
നല്ല കിഴങ്ങാ, ഊട്ടിക്കിഴങ്ങ്.
കുറേ നാൾക്ക് ശേഷം ഉരുളക്കിഴങ്ങ് ചുരണ്ടി.
അതെ,
മറ്റേ ചെത്തലാണ്,
ചെത്തലാണ്.
കണ്ട് രസിക്കുകയാണ് ഉണ്ണി.
അതെ,
എല്ലാം കണ്ടു പഠിക്കുകയാണ്.
ഓ, ഓൺ the way. അടിക്കണോ പൊട്ടിക്കണോ? അച്ഛനച്ഛനെ സ്ഥിരം പണി ചെയ്യാൻ പോകുന്നു.
ഞങ്ങൾക്ക് കുറേ തേങ്ങ വേണം കേട്ടോ. തേങ്ങയൊക്കെ ചിരക്കണം.
കുറേ തേങ്ങ വേണം, കുറച്ചധികം തേങ്ങ വേണം.
ഒരു മൂന്നെണ്ണം ഉടച്ചിട്ടുള്ളൂ. ഇത്
കഴിയാറായച്ചാ?
ചെറിയ
സാമ്പാറാവാറായി, ചെറിയ കഴിഞ്ഞിട്ടില്ല.
ശരി.
സാമ്പാർ വെക്കട്ടെ കേട്ടാ ആദ്യം. ഏട്ടാ അവിടെ തേങ്ങ ഇറങ്ങുക, നമ്മൾ സാമ്പാർ വെക്കുക. സാമ്പാറിൽ തുടങ്ങാം നമുക്ക്.
ഇഞ്ചിപ്പുളി വെച്ചു, അത് വേറെ കാര്യം.
ഒന്നും ഒരുങ്ങിയിട്ടില്ല. പൂവിടാൻ കുറച്ച് സമയം എടുത്തു.
കുറച്ചധികം വലിയ പൂട്ടു.
ഒന്ന് കണ്ടനെ അത് ഉഴുന്ന് പരിപ്പ് കടല വറുത്തരച്ച സാമ്പാറാണ്.
ഓണത്തിന് വറുത്തരച്ച സാമ്പാർ.
ജീരകം എന്താ മുഴുവൻ മല്ലി മുളകൊക്കെ ഇട്ടാ വറുത്തത്.
ആ,
മുളകാണ്.
ഇതൊക്കെ നമ്മളെ വീഡിയോ എടുത്തിട്ടുണ്ട്.
അതെ, ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരുപാട് തവണ.
കാണാത്തവരൊക്കെ പോയി കാണുക.
സാമ്പാറിന് വറുത്തെടുക്കട്ടെ ഏട്ടാ. സാമ്പാർ റെഡി ആയിട്ടാ. സാമ്പാർ റെഡി.
ഇനി അടുത്തത് വയ്ക്കും.
ഇനി അടുത്തത് വെക്കട്ടെ അവിയൽ.
പായസം.
പായസം ഇവിടെ വാങ്ങിക്കണം കേട്ടാ. പരിപാടിൻ്റെ ഭാഗമായിട്ടാണിത്.
അങ്ങനെ
നമ്മൾ ഉണ്ടാക്കാറാണ് പതിവ്. ഇത് അവരവിടെ വാങ്ങിക്കണമെന്ന് നിർബന്ധം. എല്ലാവരും കൂടി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിച്ചു.
നമ്മുടെ ഒരു പരിപാടി ഉള്ളതുകൊണ്ട്.
ഓണ പരിപാടി ഉണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പായസം വാങ്ങിക്കണം. ഒരു മാസം മുന്നേ ഓർഡർ കൊടുത്താണ്. വേണ്ട, 1 ലിറ്റർ ഉണ്ട് കേട്ടോ പാലട. എന്താ
ഇത്
ഇത് കാളിനാണ് കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി.
കുരുമുളക് പൊടി.
കാളിനൊക്കെ ഞാൻ വെച്ച് കാണിച്ചാണ് ഒരുപാട് തവണ. കുരുമുളക് പൊടി.
എന്താ അച്ഛാ ചെയ്യണേ?
ഇന്ന് നമ്മൾ ഉപ്പേരി വയ്ക്കാം. ഇന്ന് കാബേജ് ഉപ്പേരിയാണ്
ഈ വർഷം ക്യാബേജ് ഉപ്പേരി.
ഈ വർഷം. പയർ നോക്കിയില്ല,
പയർ വേണ്ട, ക്യാബേജ് മതി.
കാബേജ് വാങ്ങിച്ചു.
കുഞ്ഞ് ക്യാബേജ്, നല്ല ക്യൂട്ട് ക്യാബേജ്.
എന്താ എൻ്റെ കാള റെഡി ആയിട്ടാ. ഒന്ന് താളിച്ചൊഴിക്കണം.
ഇത്രയോ കാക്ക.
അയ്യോ കാക്ക.
കടുക്,
കടുക്,
ഉലുവ,
ഉലുവ,
മുളക്,
കറിവേപ്പില, മുളക്. കാളൻ റെഡിയായി. കട്ടിക്കാളൻ തണുക്കുമ്പോൾ ഒന്നും കൂടി കുറുകുത്. ഞാൻ ഉപ്പേരി വെക്കട്ടെ കേട്ടോ.
എന്താ
ഇത് ബീട്രൂട്ട് പച്ചടി.
പച്ചടി. കുറച്ചും കൂടി തൈര് ഒഴിക്കണം. നമ്മുടെ പച്ചടി റോസ് കളറായി.
ആയില്ലേ?
ആ,
റോസ് തന്നെയാണ്.
Pink colour.
നമ്മുടെ മസാലക്കറി ആയിട്ടാ. തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ.
പാലക്കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കുക.
എല്ലാ പണിയും ഇനി പപ്പടം മാത്രം കാച്ചാനുള്ളൂ.
പപ്പടം കൂടി കാച്ചട്ടെ.
പപ്പടം കാച്ചട്ടെ. ഓ വിശന്നു, നേരെ 1:30 ആയി തോന്നുന്നു.
പപ്പടം വറക്കാം.
പപ്പടം വറക്കട്ടെ കേട്ടാ.
എന്നാണ് ഇന്നത്തെ കറികൾ.
ഞങ്ങളുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടാ. സാമ്പാർ, കേബേജ് തോരൻ, കാളൻ, എരിശ്ശേരി,
പച്ചടി അല്ല പച്ചടി, അവിയൽ, ഇഞ്ചിപ്പുളി,
2 പായസം, പരിപ്പ് പായസം, അടപ്രഥമൻ, ശർക്കര വരട്ടി, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
പപ്പടം, പപ്പടം, പഴം, ചോറ്. ചോറിനാൻ പോവാ ഞങ്ങൾ.
ഞങ്ങൾ ചോറിനാൻ പോവാണ്. എല്ലാവർക്കും ഹാപ്പി ആവണം കേട്ടോ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാം കുറേശ്ശെ വെച്ചു. അപ്പൊ കുട്ടുകാരനൊന്നും പറയാൻ പറ്റില്ല.
ഇന്ന് ഓണല്ലേ, അപ്പുറത്തൊക്കെ പാട്ടും
ഓണ സെലിബ്രേഷൻ ആണ് ഇവിടെ. ഞങ്ങൾ ഇന്നലെ പോയിട്ട് എപ്പോഴാണ് വന്നത്? 10 മണിയായി വരുമ്പോൾ. കാളൻ വിളമ്പ്, എലിശ്ശേരി വിളമ്പ്.
കുമ്മാട്ടിക്ക് പോയി.
കണ്ടോ കൊണ്ടു തുടങ്ങി.
ആ കുഴപ്പമില്ല.
അവിടെയാണ്.
ഇത് ഉണ്ണിക്ക് ഉപ്പേരി വേണം.
ഇത്ര പെട്ടെന്ന് കുമ്മാട്ടിയായാ?
ആ ശരി, അത് ഊണ് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങി പരിപാടി.
ഒരു കറിയും കൂടി എക്സ്ട്രാ വന്നിരിക്കുന്നു.
മസാലക്കറി ഉണ്ടാ മറന്നു.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം
ചോറിനാ.
അതെ, ഇത്ര ചെറിയൊരു സദ്യ ഞങ്ങൾ, ഇത്രയേ ഉള്ളൂ.
പറയാൻ മനസ്സിലാവും.
ടാറ്റാ.
Okay, tata, bye bye.